രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറെ പ്രതീക്ഷകളോടെ നോക്കിക്കാണുന്ന സിനിമയാണ് Bramayugam. ഈ വർഷം സൂപ്പർ ഹിറ്റ് അടിക്കാൻ പോകുന്ന Mammootty ചിത്രങ്ങളിൽ ഒന്നാകും Bramayugam എന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ഭ്രമയുഗത്തിന്റെ പോസ്റ്ററുകളിലെത്തിയ മമ്മൂട്ടിയുടെ ലുക്കാണ് ആരാധകരിൽ ഉയരുന്ന ഈ ഹൈപ്പിന് പിന്നിൽ. ഇതുവരെ എത്തിയ കഥാപാത്രങ്ങളുടെ എല്ലാം പോസ്റ്ററുകൾ ഡാർക്ക് തീമിലായിരുന്നു എത്തിയത്. ഒരു നിഗൂഢത ഈ പോസ്റ്ററുകളിലെല്ലാം കാണാൻ സാധിക്കും. സംസ്ഥാന അവാർഡ് നേടിയ റോണക്സ് സേവ്യറാണ് ഭ്രമയുഗത്തിനായി മമ്മൂട്ടിയുടെ ഗെറ്റപ്പ് ഒരുക്കിയത്. രണ്ടു തവണ നടന്ന മീറ്റിംഗിനൊടുവിലാണ് മമ്മൂട്ടിയുടെ ഗെറ്റപ്പിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കിയതെന്നാണ് റോണക്സ് സേവ്യർ മാധ്യമങ്ങളോട് പറയുന്നത്. ഭ്രമയുഗത്തിൽ മമ്മൂട്ടിയുടേത് ഭയങ്കര സ്പെഷ്യലായ കഥാപാത്രമാണ്. അദ്ദേഹം ആ വേഷം അത്രയും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ചെയ്യാൻ തീരുമാനിച്ചതെന്നും റോണക്സ് പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ ലുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഗെറ്റപ്പ് എന്താണെന്ന് നോക്കി അങ്ങനെ ഒരു നാച്ചുറലായ ലുക്കാണ് നൽകാൻ ശ്രമിച്ചതെന്നും റോണക്സ് സേവ്യർ പറയുന്നു. ഭ്രമയുഗത്തിലെ കഥാപാത്രത്തിനായി ഒരു പല്ല് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അതൊക്കെ അവസാന ചർച്ചയിലെ കണ്ടെത്തലുകളാണെന്നും ഇങ്ങനെ പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ സംവിധായകൻ അത് ഓക്കെ ആയിരുന്നുവെന്നും റോണക്സ് സേവ്യർ പറഞ്ഞു. അങ്ങനെ Mammootty യെ വിളിച്ച് സംസാരിച്ച് അത് പരീക്ഷിച്ചു നോക്കി. Mammootty ഭയങ്കര സപ്പോർട്ടായിരുന്നുവെന്നും അതിനായി അദ്ദേഹം ഒരു വലിയ പ്ലാൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നും ഒരു സിനിമയിൽ എന്ത് ലുക്കാണ് വേണ്ടതെന്ന് അദ്ദേഹത്തിനും വ്യക്തമായ ധാരണയുണ്ടെന്നും റോണക്സ് സേവ്യർ പറയുന്നു. ഒരു കഥാപാത്രം ചെയ്യാൻ തയ്യാറായാൽ ലുക്കിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കാറുണ്ടെന്നാണ് റോണക്സ് പറയുന്നത്. എന്തായാലും സിനിമയുടെ പുതിയ ക്യാരക്ടർ പോസ്റ്ററുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് ഉണ്ടായത്. പുതുവത്സരം പിറന്നതിന് പിന്നാലെ നാല് ക്യാരക്ടർ പോസ്റ്ററുകളാണ് ഭ്രമയുഗത്തിന്റേതായി പുറത്തിറങ്ങിയത്. പുതുവത്സരം തുടങ്ങിയത് മമ്മൂട്ടിയുടെ ക്യാരക്ടർ പോസ്റ്ററുമായിട്ടാണെങ്കിൽ പിന്നാലെ ചിത്രത്തിലെ മറ്റു താരങ്ങളുടെ പോസ്റ്ററുകളും റിലീസായി. മമ്മൂട്ടിയുടെ പോസ്റ്റർ വളരെ പെട്ടെന്ന് തന്നെ ചർച്ചയായി മാറി. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്നിനെ അവതരിപ്പിക്കുന്ന അമാൽഡ ലിസിന്റെ പോസ്റ്ററാണ് ഏറ്റവും അവസാനം പുറത്തിറങ്ങിയത്. അരമണിയും അഴിച്ചിട്ട മുടികളുമായി യക്ഷിയെ ഓർമ്മിപ്പിക്കുന്ന ലുക്കിലാണ് അമാൽഡയുടെ പോസ്റ്റർ എത്തിയിരിക്കുന്നത്. നേരത്തെ അർജുൻ അശോകന്റെയും സിദ്ധാർത്ഥ് ഭരതന്റെയും ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തിറങ്ങിയിരുന്നു. ദേഹത്ത് ചോരയൊലിപ്പിച്ചു നിൽക്കുന്ന രീതിയിലുള്ള പോസ്റ്ററാണ് സിദ്ധാർത്ഥ് ഭരതന്റെ ക്യാരക്ടർ പോസ്റ്ററിൽ കണ്ടത്. പേടിച്ചരണ്ട് കണ്ണുമിഴിച്ച് എന്തിലേക്കോ നോക്കുന്ന അർജുൻ അശോകന്റെ രൂപമായിരുന്നു പോസ്റ്ററിൽ നൽകിയിരുന്നത്. പ്രഖ്യാപനം മുതൽക്ക് തന്നെ Bramayugam ടീം പിന്തുടരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം ഇവിടെയും ആവർത്തിച്ചു. നേരത്തെ ആസിഫ് അലിയെ പരിഗണിച്ചിരുന്ന വേഷത്തിലേക്കാണ് അർജുൻ അശോകനെ തെരഞ്ഞെടുത്തതെന്ന വാർത്തകൾ വന്നിരുന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെ ഭ്രമയുഗത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചതിനാൽ തനിക്ക് ചിത്രം ഒഴിവാക്കേണ്ടി വരികയായിരുന്നു എന്ന് ആസിഫ് അലി തന്നെ പറഞ്ഞിട്ടുണ്ട്. അർജുന്റേത് ഏറെ ശ്രദ്ധേയമായ വേഷമായിരിക്കുമെന്നും അത്രയും പ്രതീക്ഷിച്ച് ചെയ്യണമെന്ന് കരുതിയ വേഷമായിരുന്നു അതെന്നും അർജുനിലേക്ക് തന്നെ ആ വേഷം എത്തിയതിൽ സന്തോഷമുണ്ടെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തിരുന്നു. ഭൂതകാലം എന്ന സിനിമയ്ക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന Bramayugam ഹൊറർ ത്രില്ലർ വിഭാഗത്തിലാണ് ഒരുങ്ങുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെയും വൈനോട്ട് സ്റ്റുഡിയോസിന്റെയും ബാനർ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. കേരളത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിനെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചിത്രം കൊച്ചിയിലും ഒറ്റപ്പാലത്തുമായിട്ടായിരുന്നു ചിത്രീകരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.